Hi, welcome to my YouTube channel. ഞാനിന്ന് എല്ലാവരോടും, നമ്മളെ സബ്സ്ക്രൈബറായാലും നമ്മളെ എല്ലാവരും അറിയേണ്ടിയിട്ട് ഒരു കാര്യം കുറേ ദിവസമായി പറയണം പറയണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ എങ്കിൽ പോട്ടെ പോട്ടെ നിൽക്കുന്നതിന് നമുക്ക് ശരിയല്ല, നമുക്കിനി നമ്മൾ പ്രതികരിച്ചേ പറ്റും. അപ്പോൾ പ്രതികരിച്ചതെന്ന് വെച്ചാൽ പ്രതികരണമല്ല, നമ്മൾ സത്യസന്ധ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് സാഹചര്യങ്ങൾ, നമ്മളിപ്പം സ്ത്രീകളാണ്, ഒരു വീട്ടിലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ സാഹചര്യം കൊണ്ട് നമ്മൾ ചിലപ്പം ലോൺ എടുക്കും, ചിലപ്പം കടം വാങ്ങും.
സത്യം പറയും.
കടം വാങ്ങി നമ്മൾ കൊടുക്കാത്ത ആൾക്കാരാണ് അത് ചതി എന്ന് പറയും. പക്ഷെ സാഹചര്യം കൊണ്ട് നമ്മൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് നമ്മൾ കൊടുത്തിട്ട് നമ്മളവരോട് പിടിച്ചു പറിച്ചിട്ടോ ഇതൊന്നുമില്ല. കടം വാങ്ങുന്ന തന്നെ പല ആൾക്കാരോടും നമ്മളിപ്പോൾ കടം വാങ്ങി ഒരു 1000 വാങ്ങിക്കഴിഞ്ഞാൽ അവരവർ 1500 അവർ പലിശയായിട്ട് അവർ വാങ്ങുന്നുണ്ട്. പിന്നെ ലോൺ എടുത്താന്നാലും ഇപ്പോൾ ഇസാഫായാലും അവിടുന്ന് അവർ പല ഇതിൽ മാക്സിൽ നിന്ന് ഇതെല്ലാം ലോൺ എടുത്തു കഴിഞ്ഞാലും വേറെ ഒരാൾ എടുത്തു തന്നാലും അതിനവർക്ക് പ്രതിഫലം നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനത്തെ ചെറിയ പൈസയൊന്നുമല്ല, 4-5 ആയിരം ഉറുപ്പ്യ ഓരോരുത്തർ നമ്മളോട് പ്രതിഫലം വാങ്ങുന്നത്. അപ്പോൾ അതെന്നാലും നമ്മൾ അങ്ങനെ വാങ്ങിയിട്ടും നമ്മളെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടന്നു പോവുക. ഞാൻ കുറേ മുമ്പ് 2019 കുറേ മുമ്പേ ഒരു ഷോപ്പ് എടുത്തായിരുന്നു. അപ്പം ലോണും കാര്യങ്ങളെല്ലാം എടുത്ത് എങ്ങനെയും മുന്നോട്ട് പോകാമെന്ന് പറ്റും. ലോൺ ഉണ്ടായിരുന്നു ആദ്യമേ. അപ്പം കുറേ നമ്മൾ കടം വാങ്ങി. അപ്പോൾ ആ സമയത്തെല്ലാം എല്ലാവരും എന്നോട് പറയും, നീ എടുക്കപ്പാ, നീ എടുക്കപ്പാ. അപ്പോൾ എല്ലാവരുടെ കാര്യത്തിനും ഓടലും, എല്ലാവരുടെ കാര്യത്തിനും ഓടലും, എല്ലാ കാര്യത്തിനും ഓടുന്നു. എൻ്റെ വീട്ടിലെ കാര്യം നോക്കാണ്ട് തന്നെ പല കാര്യങ്ങളും എല്ലാവർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അന്ന് ഇന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആരെ ഇതിനും പോക്കില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് എങ്ങനെയല്ലോ ഓടി നമ്മൾ ഇതാക്കി ഒരു ഷോപ്പെല്ലാം നല്ല ഭംഗിയായി നല്ല മുന്നോട്ട് പോകാൻ തുടങ്ങിയ സമയത്താണ് അതിൽ നല്ല ആൾക്കാർ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നല്ല ഒരുപാട് നമ്മളെ നാട്ടിൽ തന്നെ നല്ല ആൾക്കാർ കുറേ ഉണ്ടായിട്ടുണ്ട്. അതിൽ മുഖ്യമെന്ന് വെച്ചാൽ പാർട്ടീൻ്റെ കുറച്ച് നല്ല ആൾക്കാരുണ്ടായിട്ടുണ്ട്. അവർ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എല്ലാം കൊണ്ടും അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ അവരെന്നെ പറഞ്ഞു, അയ്യോ ശാലിനി നീ ഇനി പച്ച പിടിച്ച് നിൻ്റെ കഷ്ടപ്പാടെല്ലാം മാറും. അപ്പം ഞാനെന്താ വിചാരിച്ചു, ശരി ഇത് നമ്മളങ്ങനെ ഷോപ്പ് തുടങ്ങിയാൽ നമ്മൾ അടക്കാൻ പറ്റുന്ന ലോൺ ഒന്നോ രണ്ടോ പൈസ നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടക്കുന്ന വിധത്തിൽ അടച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഷോപ്പ് തുടങ്ങി കുറച്ച് കഴിഞ്ഞാലാണ് പെട്ടെന്ന് കൊറോണ വന്നത്. കൊറോണ വന്നതിന് ശേഷം സത്യം പറയുന്നത് വെച്ചാൽ നമ്മൾ ആകെ തകർന്നു പോയി. തകർന്നു എന്ന് വെച്ചാൽ കടത്തിൻ്റെ മേലെ കടമായിപ്പോയി. അപ്പം എല്ലാവർക്കും അറിയാലോ, ഒരു ടൈലർ ജോലി എടുക്കുന്നത് ഷോപ്പെല്ലാം അടച്ചു പൂട്ടി നിന്ന് കോടീശ്വരന്മാർക്ക് വരെ ബുദ്ധിമുട്ട് വന്ന സമയം. അപ്പം എന്നെപ്പോലത്തെ പാവപ്പെട്ട ഒറ്റപ്പെട്ട് മക്കളെയും കൊണ്ട് വാടകയ്ക്ക് നിൽക്കുന്ന ഒരാളെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കി. അവരെ അച്ഛൻ മരിച്ച ആദ്യം എനിക്ക് ബാധ്യതകളുണ്ടേനു. എനിക്ക് ഒരു ബാധ്യതയും ഒരു കടബാധ്യതയും ഒന്നുമില്ലാത്തതാണ്. പക്ഷേ എൻ്റെ സ്വന്തം കാര്യത്തിനല്ല ഞാൻ എടുത്തത്, ഈ കുട്ടികളെ പോറ്റാനും അവരെ അച്ഛനെ രോഗം നോക്കാനാണ് ഞാൻ ബാധ്യതയും എല്ലാം എടുത്ത് മറ്റുള്ളവർക്ക് എല്ലാവരും പറഞ്ഞു പിടിച്ച് പിന്നെ ആ കുടുംബത്തിൽ ഓരോ കല്യാണമായാലും അത് ഇതായാലും വന്നു കഴിഞ്ഞാലും കുടുംബത്തിന് കൊടുക്കലും ഫ്രണ്ടുമാർക്ക് കൊടുക്കലും ചെറിയ പൈസയൊന്നുമല്ല, 1000 ആയിട്ടും ചില ആൾക്ക് 3000 ആയിട്ടും നല്ല 1000 2000 ആയിട്ടും എല്ലാം കൊടുക്കും. ആ സമയം ഇതെല്ലാം ഇങ്ങനെ ഇപ്പോൾ ഈ കുറേ ആയിട്ട് ലൈവിലൊരു ധർമ്മജൻ എന്ന് പറഞ്ഞ് ഷീബ എന്ന് പറഞ്ഞ് എല്ലാം നിരന്തരം ഇങ്ങനെ വന്നിട്ട് പറയുന്നു, നീ അവർക്ക് കൊടുക്കാനുണ്ട്, ഇവർക്ക് കൊടുക്കാനുള്ള ആൾക്കാരെല്ലാം നമുക്കറിയാം. ചില്ലറ കുറച്ച് ചെറിയ ചെറിയ കടങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ കൊടുക്കാൻ അവരെയും പറ്റിച്ചിട്ട് പോകുന്ന ആൾക്കാർ എന്ന് വെച്ചാൽ നാട് വിട്ട് കടന്നു പോകുന്ന ആളും അഡ്രസ്സും കാര്യം ഒന്നുമില്ലാത്ത ആളാന്ന് പറ്റിച്ചു പോയത്. ഞാൻ എന്ന് വെച്ചാൽ ഈ കേരളത്തിൽ തന്നെയുണ്ട്, എൻ്റെ നാട്ടുകാരായിട്ട് ഞാൻ ബന്ധപ്പെടുന്നുണ്ട്, പോകുന്നുണ്ട്. എൻ്റെ കൊടുക്കേണ്ട ആൾക്കാരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെല്ലാ പൈസയും നമ്മൾ തീർത്ത് തരും. ഈ പറയുന്ന ഈ രണ്ടാൾക്കാർ, ഈ ധർമ്മജനും ശീവക്കൊന്നും ഞാൻ ഒരു പൈസയും ഞാൻ കൊടുക്കാനില്ല, ഒരു പൈസ പോലും കൊടുക്കാൻ. ഈ ധർമ്മജൻ എന്ന് പറയുന്നത് എൻ്റെ കുടുംബം എന്ന് പറയാൻ പോലും എനിക്ക് കുറവ് കേടാ. എന്താണെന്ന് വെച്ചാൽ അത്രക്കും ഒരു എന്താ പറയണ്ടേ, അത്രക്കും ഒരു കുടുംബ സഹോദര ബന്ധങ്ങളിൽ ഈ ലൈവിൽ വന്ന് എഴുതുന്നതിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു എത്ര മര്യാദ കേടാ. ഒരു അത്രയും ഒരു ബന്ധത്തിൻ്റെ ആൾക്കാർ ഇത്രയും ഒരു വൃത്തികേട് എഴുതണമെങ്കിൽ അതിൻ്റെ ഇതന്നെ നിങ്ങൾക്കറിയാം അവൻ്റെ സംസ്കാരം എന്താണ്. അപ്പം ഈ പറയുന്ന ഈ ശിവ എന്ന് പറയുന്നത് ഒക്കും ഒന്നും ഞാൻ കൊടുക്കാനില്ല. ഇത് വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുകയാണ്. ഇത് വ്യക്തിപര അവർക്ക് അവർ വൈരാഗ്യം എന്ന് വെച്ചാൽ അവർക്ക് നമ്മളോടല്ല, കുടുംബത്തിൻ്റെ എന്ന് വെച്ചാൽ ഞാനിപ്പം സന്തോഷമായി എനിക്ക് നല്ലൊരു ജീവിതം കിട്ടി സന്തോഷമായി ജീവിക്കുന്നത് അതവർക്ക് കണ്ട് സഹിക്കുന്നില്ല, കണ്ട് സഹിക്കുന്നില്ല കാണണ്ടെന്ന് നമ്മളും പറയുന്നുണ്ട്. അതാണ് ഈ കാര്യം. അല്ലാണ്ട് ആരെ പറ്റിച്ചിട്ടോ സ്വാഭാവിക ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് എല്ലാവരും നമ്മൾ ലോൺ എടുക്കും, കടം വാങ്ങും. അത് ചിലപ്പം നേരം പോയി പോകും. അത് നേരം പോയിട്ട് നമ്മൾ കൊടുക്കാണ്ട് കടന്ന് കളഞ്ഞ് നാട് വിട്ട് പോയി അഡ്രസ്സും ഇല്ലാത്ത ആളാണ് കള്ളന്മാറാകുക. ഇത് സമൂഹത്തിനെ അറിയിച്ച് നമ്മളെ കുറവാക്കാനുള്ള ഒരു പണിയാണ്. അപ്പോൾ ഇതുപോലത്തെ കുറേ എണ്ണമുണ്ട്. ഈ പറയുന്ന ഈ സീബ എന്ന് പറയുന്ന ഒരു വ്യക്തിൻ്റെ അവരെ കുടുംബത്തിൽ തന്നെ അവരെ ആൾക്കാർ തന്നെ ഉണ്ട്. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ, കടയിൽ ജോലി എടുക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീനെ പറ്റിച്ച് മരിക്കുന്നവരെ അവർക്ക് കൊടുക്കേണ്ടത് അവർ കൊടുത്തിട്ടില്ല. എന്നിട്ട് അവർക്ക് എന്ത് ഓക്കുന്ന ആ ശീവ എന്ന് പറയുന്ന യാതൊരു യോഗ്യതയോ അല്ലെ ഈ ധർമ്മജൻ എന്ന് പറഞ്ഞ് വരുന്ന അവൻ്റെ യഥാർത്ഥ പേരല്ല, യഥാർത്ഥ പേര് നമുക്കറിയാം, യഥാർത്ഥ പേരല്ല. ഇവനൊന്നും എന്നെ പറയാൻ യാതൊരു യോഗ്യതയോ ഇതോ അവനില്ല. അതുകൊണ്ട് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളെന്ത് എഴുതിയാലും നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ വീഡിയോ എടുത്ത് മുന്നോട്ട് പോകും, എല്ലാം ചെയ്യും. എനിക്ക് ഇപ്പം നിങ്ങളെ ആരെ ആശ്രയിക്കണ്ട, നിങ്ങളടുത്ത് ആരുടെ ഞാൻ വരുന്നുമില്ല പോകുന്നുമില്ല. എനിക്കിപ്പം ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ വീടുണ്ട്, അത് മതി. ഞാൻ എനക്ക് കൊടുക്കാനുള്ള കടബാധ്യതയുള്ളത് ഞാനൊക്കറിയാം, ഞാനത് കൊടുത്ത് തീർത്തോളും. നിങ്ങളാര് ആരടുത്ത് ഞാൻ വരുന്നുമില്ല പോകുന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട യാതൊരു അവകാശമില്ല. അതുകൊണ്ട് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളെത്ര പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളെ ഇത് ഞാൻ വരുന്നില്ല. നിങ്ങളെടുത്തോ, നിങ്ങളെ കുടുംബത്തിൻ്റെ അടുത്തോ, നിങ്ങളെ കാര്യം അന്വേഷിക്കാനോ എടുക്കാനോ ഞാൻ വരുന്നില്ല. എൻ്റെ കാര്യത്തിൽ വന്നാൽ അതിന് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം. മറ്റുള്ള ആളെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്നെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് യാതൊരു വിഷമവും ഇല്ല. ഞാൻ ധൈര്യത്തോടെ മുന്നോട്ട് തന്നെ പോകും. ഓക്കെ, എല്ലാവർക്കും ഇത്രയേ പറയാനുള്ളൂ. നമ്മളെ സബ്സ്ക്രൈബറോടും ഇതറിയണം. അറിയേണ്ടതെന്ന് വെച്ചാൽ സ്വാഭാവികം ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് നമുക്ക് വാടക കൊടുക്കാൻ ഇതാക്കാനും കൊറോണ വന്ന സമയത്ത് എത്രമാത്രം എല്ലാവർക്കും അറിയുന്നതാണ്, എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. അത് അനുഭവിക്കുന്നതൊക്കെ ഈ അനുഭവങ്ങൾ അറിയും, അനുഭവിക്കാത്തവർക്ക് അറിയില്ല. പിന്നെ ഇന്ന് ഒരു എന്താ പറയുക, ഈ കാണാത്ത പണം കുറച്ച് പൈസ കാണുമ്പോൾ എന്നാൽ അല്പന അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്ന ആ സൈസാണ് ഇതല്ല. അതുകൊണ്ട് അത്രയേ പറയല്ലോ. Okay, bye. ഇത് കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാവരും എന്താണെന്ന് വെച്ചാൽ ഈ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക.
ഓക്കെ.
ഓക്കെ, ആരെയും ചതിച്ചിട്ടോ പറ്റിച്ചോ നമുക്കൊന്നും ഒരു കാലം നേടാൻ പറ്റൂല. ഒരു കാലം ചതിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇന്നലെ നാളെ അത് നമ്മൾ കഷ്ടപ്പെടും.
ഓക്കെ.
ഞാൻ നല്ല ചെയ്തുകൊണ്ട് തന്നെ എനിക്കൊരു നല്ല ജീവിതം കിട്ടിയതെന്ന് എനിക്ക് 100% എനിക്ക് ഉറപ്പില്ലോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് ആരുടെടുത്തും ഞാൻ വരുന്നില്ല.
അതുകൊണ്ട് വീഡിയോ നിർത്തുന്നു.
എൻ്റെ കുടുംബത്തിൻ്റെ എനിക്ക് എൻ്റെ ഭർത്താവും എൻ്റെ വീടുണ്ട്. അതിൽ നമ്മൾ മുന്നോട്ട് നല്ല നല്ല ആൾക്കാരെല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനലിൽ നിന്ന് മുന്നോട്ട് വിജയിപ്പിക്കാം.
ഓക്കെ.
നമുക്കതേ കൊണ്ട് ഓക്കെ,
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ വിജയിപ്പിക്കാം.